ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരുവേപ്പില ഇതേപോലെ എങ്ങനെ തഴച്ച് വളരും, കരുവേപ്പിലേക്ക് ഇതേപോലെ വളരാനായിട്ട് എന്തെല്ലാം വളപ്രയോഗമാണ്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതേപോലെ നല്ല കരുത്തോടു കൂടി വളരാനും ഇലകൾക്കൊക്കെ നല്ല വലുപ്പം കിട്ടാനും വേണ്ടിയിട്ടുള്ള ടിപ്പാണെന്ന് പറഞ്ഞു തരുന്നത്. കരുവേപ്പില എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ വിത്താണെങ്കിലും വിത്ത് നട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരുപാട് തൈകൾ ഇങ്ങനെ പൊട്ടിമുളച്ച് വരുന്നതിന് നമ്മൾ നിലത്ത് തന്നെ നട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ആ വേരിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ തന്നെ ഉണ്ടായി കിട്ടും. നമ്മൾ പിന്നീട് നട്ട് കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടാനായിട്ട് നമ്മൾ വീട്ടിലുള്ള വേസ്റ്റ് തന്നെ ഇതിന് ഒരു ടിപ്പാണ്. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന മീനിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ മീനിൻ്റെ മുള്ള്, അതേപോലെ വെള്ളം, അതൊക്കെ കഴുകിയിട്ട് നമ്മൾ ഈ കരുവേപ്പിലേൻ്റെ അധികം മുരട്ടിലായിട്ടല്ല ഇപ്പോൾ ഒന്ന് വിട്ടിട്ട് മണ്ണൊന്ന് മാന്തി കൊടുത്തിട്ട് അതിൽ കുഴിച്ചിടുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതേപോലെ നമ്മൾ കരിയില അങ്ങനത്തെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലാക്കിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നനച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇലകൾക്കൊക്കെ നനയുന്ന വിധത്തിൽ വേണം നനച്ച് കൊടുക്കാനായിട്ട്. സ്പ്രേ പോലെ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം. ചുവട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും ഇലകളൊക്കെ നനയുന്ന വിധത്തിൽ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ കരുവേപ്പിലയിൽ കാണുന്ന ഈ ഒരു പുള്ളി എന്ന് പറയുന്നത് ഇതിന് വന്ന പുള്ളിയല്ല. പിന്നെ വെണ്ണീരുണ്ടെങ്കിൽ അത് ഇതേപോലെ ഇലകൾക്കൊക്കെ ഇങ്ങനെ തൂവി കൊടുക്കുന്നത് നല്ലതാണ്. ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ വെണ്ണീരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതാണ്. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളം തന്നെ വേണമെങ്കിലും ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ പൂനാരങ്ങ ഉണ്ടെങ്കിൽ ഒരു പൂനാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുരട്ടിലായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കരുവേപ്പില നന്നായിട്ട് ഉണ്ടായി കിട്ടുന്നതാണ്. പുളിച്ച കഞ്ഞിവെള്ളം മാത്രം തന്നെ ഇതിൻ്റെ മോ ഇലകൾക്കൊക്കെ സ്പ്രേ അടിച്ച് കൊടുക്കുന്നതും ഇതിൻ്റെ മുരട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നതും നല്ലത് തന്നെയാണ്. പിന്നെ ഒരുപാട് രണ്ടോ മൂന്നോ ദിവസം വച്ചിരുന്നിട്ട് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. നല്ല കട്ടിയായിട്ടിരിക്കുമ്പം തന്നെ ഇത് നല്ലതാണ്. അധികം മുരട്ടിലായിട്ട് ഒഴിച്ച് കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് തടം പോലെ എടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കരുവേപ്പില നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ കരുവേപ്പില പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതേപോലെ ഇലകളൊക്കെ ഇങ്ങനെ ഊർന്നെടുക്കാതെ ഇതേപോലെ ഒരു നാലോ അഞ്ചോ ഇലകൾ താത്തിയിട്ട് ഇതേപോലെ കൊമ്പുകൾ വേണം ഇങ്ങനെ ഒടിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ ഒടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പുതിയതായിട്ട് പൊട്ടിയിട്ട് നമുക്ക് കരുവേപ്പില ഉണ്ടായി വരുന്നതാണ്. നമ്മളൊരു കൊമ്പ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണമായിട്ട് അതേപോലെ ഉണ്ടായി വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ശാഖകളായിട്ട് വരുന്നതാണ്. ഇത്ര തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കരുവേപ്പില നമുക്ക് കടയിൽ നിന്ന് വാങ്ങാതെ ഇതേപോലെ വീട്ടിൽ തന്നെ നന്നായിട്ട് ഉണ്ടായി കിട്ടുന്നതാണ്. പിന്നെ മുടികൊക്കെ ആയാലും എല്ലാത്തിനും കരുവേപ്പില നല്ലത് തന്നെയാണ്. ഇതേപോലെ കരുവേപ്പില വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരാവശ്യമില്ല. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.